ഇപ്പോൾ വളരെ trending ആയിക്കൊണ്ടിരിക്കുന്ന 5 in 1 torte കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. കഴിക്കാൻ ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു കേക്ക് നമ്മൾ സാധാ കേക്ക് ഉണ്ടാക്കുന്ന അത്ര റിസ്ക് ഒന്നും ഇതിന് വരുന്നില്ല. ഈസി ആയിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാം. പുറത്തുനിന്ന് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് എക്സ്പെൻസീവാണ്. അപ്പോൾ അതിൻ്റെ പകുതി വിലക്ക് നമുക്ക് ഒത്തിരി ക്വാണ്ടിറ്റിയിൽ നമുക്ക് വീട്ടിൽ തന്നെ അത് ഈസി ആയിട്ട് ഉണ്ടാക്കാം. ചോക്ലേറ്റ് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്നൊരു കേക്കാണിത്. അപ്പോൾ നമുക്ക് ഈ കേക്കിൻ്റെ റെസിപ്പി കാണാം. 5 ലെയറുകളായിട്ടാണ് ഈ ഒരു കേക്ക് ഉള്ളത്. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ ലെയറാണ് നമ്മൾ തയ്യാറാക്കുന്നത്. വേറെ കോഴിമുട്ട മിക്സിയുടെ ജാറിലേക്ക് പൊട്ടിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫ്രിഡ്ജിൽ വെച്ച മുട്ടയാണെന്നുണ്ടെങ്കിൽ തണുപ്പ് പോയതിന് ശേഷം മാത്രം എടുക്കുക. 4 ടേബിൾ സ്പൂൺ ഷുഗർ കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. 1/4 കപ്പ് സൺഫ്ലവർ ഓയിൽ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ എടുത്തിട്ടുള്ള മിക്സിയുടെ ജാറിൽ വെള്ളത്തിൻ്റെ അംശമൊന്നും ഇല്ലാന്ന് ഉറപ്പ് വരുത്തണം കേട്ടോ. ഇതിലേക്ക് ഇനി 1 ടീസ്പൂൺ വാനില എസൻസ് കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഇതിന് പകരം നമുക്ക് ബീറ്റർ ഉപയോഗിച്ച് ബീറ്റ് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. ഇതിനൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ ബൗളിൽ നമ്മൾ വെള്ളമൊന്നും ഇല്ലാന്ന് ഉറപ്പ് വരുത്തണം. ഇതിന് മുകളിലായിട്ട് ഞാൻ ഇതുപോലെ ഒരു അരിപ്പ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അരിപ്പയിലൂടെയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്ന പൊടികളൊക്കെ അരിച്ചെടുക്കുന്നത്. അപ്പോൾ ആദ്യം ചേർക്കുന്നത് 1/2 കപ്പ് മൈദപ്പൊടിയാണ്. ഇതിലേക്ക് ഇനി 1 ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കുകയാണ്. ബേക്കിംഗ് സോഡയല്ല കേട്ടോ, ബേക്കിംഗ് പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഒരു 4 ടേബിൾ സ്പൂണ് കൊക്കോ പൗഡർ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ട് അരിച്ചെടുക്കുകയാണ്. ഇനി ഇതെല്ലാം കൂടെ ഒരു വിസ്ക് ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ശേഷം നമ്മൾ ഇതിലേക്കൊരു 1/4 കപ്പ് പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള പാലാണെന്നുണ്ടെങ്കിൽ തണുപ്പ് മാറിയതിന് ശേഷം ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. എല്ലാം കൂടി നന്നായി ഇളക്കി യോജിപ്പിക്കുക. ശേഷം നമുക്കതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. നമ്മളിപ്പോൾ ഏതൊരു പാത്രത്തിലാണോ ടോർട്ടെ കേക്ക് സെറ്റ് ചെയ്തെടുക്കുന്നത് ആ റൗണ്ടിലുള്ള പാത്രത്തിൽ തന്നെ നമ്മളിത് കേക്ക് ബേക്ക് ചെയ്തെടുക്കും വേണം. ഈ ഒരു കേക്ക് ടിന്നിലാണ് ഞാൻ ടോർട്ടെ കേക്ക് സെറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതിൽ തന്നെയാണ് ഞാൻ ഇത് ബേക്ക് ചെയ്തെടുക്കുന്നതും. ഈ ഒരു പാത്രത്തിലൊരല്പം ബട്ടറോ അല്ലെങ്കിൽ നെയ്യോ ഒന്ന് തടവി കൊടുത്താൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് വിട്ടു പോരും. ഞാനൊരല്പം ബട്ടർ തടവി കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആ മാവ് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കാം.
ഞാൻ സ്റ്റൗവിലാണിത് ബേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതുപോലൊരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രം ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കേക്കിൻ്റെ ടിന്നിറക്കി വെച്ചെടുക്കുകയാണ്. ഏകദേശം ഒരു 20 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് ബേക്ക് ചെയ്ത് വരും. ഇപ്പോൾ 20 മിനിറ്റ് ആയപ്പോൾ ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കേക്ക് സെറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വെന്തുക്കണം നോക്കണ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് കുത്തി നോക്കിയാൽ മതി. ഒട്ടിപ്പിടിക്കണമെന്നുണ്ടെങ്കിൽ ഇത് വെന്ത് വന്നിട്ടുണ്ട്. ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുകയാണ്. ഇനി കുറച്ച് ഷുഗർ സിറപ്പ് വേണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതുപോലൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/4 കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തത്. അതുപോലെ 1/2 കപ്പ് വെള്ളം കൂടെ ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ കേക്ക് നന്നായി ചൂടാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് അടർത്തി മാറ്റി ഇതുപോലെ തിരിച്ചിട്ട് കൊടുക്കുകയാണ്. അങ്ങനെ അടിഭാഗമാകുമ്പോൾ നല്ല നിരന്ന ആ ഒരു ലെവലിൽ തന്നെ കിട്ടും. ഈ ഒരു ടിന്നിൽ തന്നെയാണ് ഞാൻ ടോർട്ടെ കേക്ക് സെറ്റ് ചെയ്തെടുക്കുന്നതും. അപ്പോൾ അതുകൊണ്ട് ഇതിൽ തന്നെ അത് വെച്ച് കൊടുക്കുക. ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഷുഗർ സിറപ്പ് ചൂടാറിയതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ ടോർട്ടെ കേക്കിൻ്റെ ഫസ്റ്റ് ലെയറാണിത്. അപ്പോൾ ഫസ്റ്റ് ലെയർ റെഡിയാക്കി കഴിഞ്ഞ് നമുക്ക് സെക്കൻഡ് ലെയർ തയ്യാറാക്കണം. അപ്പോൾ സെക്കൻഡ് ലെയർ ചോക്ലേറ്റ് കൊണ്ടുള്ളൊരു ലെയറാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതുപോലെ ഡാർക്ക് ചോക്ലേറ്റിൻ്റെ സ്ലാബ് എടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് ഒരു 40 ഗ്രാമോളം ചോക്ലേറ്റ് കട്ട് ചെയ്ത് മാറ്റുകയാണ്. ഇനി നമുക്കിതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഡബിൾ ബോയിൽ മെത്തേഡിൽ ഉപയോഗിച്ചാണ് മെൽറ്റ് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ പാത്രത്തിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ചെടുക്കുന്നത്. നമുക്കിതിലേക്ക് ചോക്ലേറ്റ് വെച്ച് കൊടുത്തുകൊണ്ട് ഇതുപോലെ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി ആയതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ ഗ്യാസ് സ്റ്റൗവിൽ ഇതുപോലെ വെള്ളം തിളപ്പിച്ച് അതിന് മുകളിൽ ബൗളിലാക്കി വെച്ച് അങ്ങനെയും ചെയ്തെടുക്കുക. അപ്പോൾ ചോക്ലേറ്റ് മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 കപ്പ് വിപ്പിംഗ് ക്രീമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിപ്പോൾ മധുരമുള്ള വിപ്പിംഗ് ക്രീമാണ്. ഷുഗർ ഇല്ലാത്തതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കണം. ഈ ഒരു ബ്രാൻഡാണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ള വിപ്പിംഗ് ക്രീം. ഇനി ഈ ഒരു വിപ്പിംഗ് ക്രീം നമുക്ക് ബീറ്റ് ചെയ്തിട്ടെടുക്കണം. ഇത് വിസ്ക് വെച്ചും ചെയ്തെടുക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ ബീറ്റർ വെച്ചും ചെയ്തെടുക്കുക. ഞാനിപ്പോൾ ബീറ്റർ കൊണ്ടാണ് ചെയ്തെടുക്കുന്നത്. പിന്നെ നമ്മൾ സാധാ കേക്കിനൊക്കെ ചെയ്തെടുക്കുന്ന പോലെ നന്നായിട്ട് ഇതൊന്ന് ഫ്ലഫി ആയി വരണ്ട, കുറച്ചൊരു ലൂസ് പരുവത്തിലാണ് ബീറ്റ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ചോക്ലേറ്റ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക.
ഇനി നമ്മൾ ഷുഗർ സിറപ്പൊക്കെ ഒഴിച്ച് വെച്ചിട്ടുള്ള ആ ഒരു കേക്കിൻ്റെ മുകളിലായിട്ട് ഇതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സെക്കൻഡ് ലെയറാണ് റെഡിയാക്കി എടുക്കുന്നത്. ഇനി ഇതൊരു അരമണിക്കൂർ ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കണം. ഇനി നമുക്ക് തേർഡ് ലെയർ റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രം സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1.5 കപ്പ് വിപ്പിംഗ് ക്രീമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലേക്കൊരു ടീസ്പൂണ് വാനില എസൻസ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ 2 ടേബിൾ സ്പൂണ് കോൺഫ്ലോർ കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ടെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ശേഷം ഒരു 20 ഗ്രാമോളം ഡാർക്ക് ചോക്ലേറ്റാണ് ഇട്ട് കൊടുക്കുന്നത്. ചോക്ലേറ്റും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓണാക്കുക. എന്നിട്ടിതൊന്ന് ചോക്ലേറ്റൊക്കെ മെൽട്ടായി വരുന്നത് വരെ ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്. ചൂടാക്കി എടുക്കുമ്പോൾ ഒരുപാട് അങ്ങ് തിക്കായി പോവേണ്ട, കാരണം ഇത് തണുത്ത് വരുന്ന സമയത്ത് ഒന്നുകൂടെ തിക്കായി പോവും. അപ്പോൾ കുറഞ്ഞൊരു ലൂസ് പരുവത്തിലാണിത് റെഡിയാക്കി എടുക്കേണ്ടത്. ചോക്ലേറ്റൊക്കെ മെൽറ്റായി ഇതാ ഈ ഒരു കളറിൽ കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നട്ട്സുകൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ കേക്ക് കഴിക്കുന്ന സമയത്ത് ഒന്നുകൂടെ ടേസ്റ്റ് കൂടും. ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ച് കാഷ്യൂ അതുപോലെ ബദാം ചെറുതായി അരിഞ്ഞതിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ചൂടാറിയതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു കേക്കിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് വീണ്ടും ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കണം. അപ്പോൾ നമ്മുടെ തേർഡ് ലെയർ റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് നാലാമത്തെ ലെയർ തയ്യാറാക്കാം. നാലാമത്തെ ലെയർ റെഡിയാക്കണ വേണ്ടിയിട്ട് ഞാനിതുപോലൊരു 40 ഗ്രാമോളം ചോക്ലേറ്റ്, ഡാർക്ക് ചോക്ലേറ്റാണ് എടുത്തിട്ടുള്ളത്. ചോക്ലേറ്റ് നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഉള്ളത് അതൊക്കെ യൂസ് ചെയ്യുക. ഡബിൾ ബോയിൽ ഉപയോഗിച്ച് തന്നെ നമുക്ക് മെൽറ്റ് ചെയ്തിട്ടെടുക്കാം. ഈ ഒരു ചോക്ലേറ്റ് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള ആ ഒരു ഇതിന് മുകളിലായിട്ട് വീണ്ടും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പം തിന്നായിട്ട് വേണം ഇത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാൻ. ശേഷം ഇത് വീണ്ടും ഒന്ന് ഫ്രിഡ്ജിലേക്ക് വെക്കണം.
ഞാനിപ്പോൾ ഇത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്.
ഇത് പെട്ടെന്ന് തന്നെ സെറ്റായി കിട്ടും.
ഇതിപ്പോൾ ഹാർഡായി വന്നിട്ടുണ്ട്.
അപ്പോൾ ലാസ്റ്റ് ലെയർ കൊക്കോ പൗഡർ വെച്ചിട്ടുള്ളതാണ്.
ഇനി ഇതിന് മുകളിലായിട്ട് നമുക്ക് അഞ്ചാമത്തെ ലെയർ റെഡിയാക്കാം.
ഇതുപോലെ ഒരു അരിപ്പ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കൊക്കോ പൗഡർ ഇട്ട് കൊടുത്ത് എല്ലായിടത്തും ഇതുപോലെ സ്പ്രെഡ് ചെയ്തെടുക്കുക. ഇപ്പോൾ ടോർട്ടോ കേക്കിൻ്റെ 5 ലെയർ സെറ്റായി. ഇനി നമുക്ക് വീണ്ടും ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കാം. അപ്പം നമ്മുടെ അടിപൊളിയായിട്ടുള്ള 5 in 1 torte cake ready ആയിട്ടുണ്ട്. ഇത് കാണുമ്പോൾ ഒരുപാട് കോംപ്ലിക്കേഷൻ തോന്നും, പക്ഷേ അത് സിമ്പിളായിട്ടുള്ള മെത്തേഡാണ്. ഇതിൻ്റെ ഓരോ സ്റ്റെപ്പുകളും നമ്മൾ സാധാ കേക്ക് ഉണ്ടാക്കണ അത്രക്ക് എഫേർട്ട് വരുന്നില്ല. ഈസി ആയിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ടേസ്റ്റിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റ് കേക്കിനേക്കാളും അപാര രുചി തന്നെയാണ് ഈ ഒരു ഡ്രീം കേക്കിന്. ടോർട്ടെ കേക്ക് ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക. ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.